എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു. ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ട് കൊടംപുളി ഇട്ടൊരു കൂട്ടാൻ വയ്ക്കാം. അരപ്പ് റെഡിയാക്കാം. തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചെറുള്ളിയും 2-3 ചെറിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് പേസ്റ്റാക്കി വയ്ക്കാം. ഇതുണ്ടാക്കി കഴിച്ചിട്ട് ഇനി കൊടംപുളി ഇട്ട് വെച്ച നല്ല കോവയ്ക്ക കറി ഉണ്ടെന്ന് നമ്മൾ പാടുമെന്ന് എനിക്ക് സംശയം. കോവയ്ക്ക നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഭംഗിയായിട്ട് കട്ട് ചെയ്തോളൂ. കൊടംപുളി ഇട്ട് വെക്കണേ കറിയല്ലേ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തോളൂ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കുഴച്ചിട്ട് അതിലേക്കൊരു 1/4 ടീസ്പൂണ് കോൺഫ്ലവർ കേട്ടോ. അത് വറക്കണേന് തൊട്ട് മുമ്പ് ചേർത്താൽ മതി, ജസ്റ്റ് ഒരു കോട്ടിങ്ങിന് വേണ്ടി മാത്രം. ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോവാനാണ്. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടാവുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോവയ്ക്ക ഇടാം. കുറച്ച് നേരത്തേക്ക് ഇളക്കരുത് കേട്ടോ. പിന്നെ ഒന്ന് നന്നായി ഫ്രൈ ആവണ്ട, ഒരു 80% ഒക്കെ ആകുമ്പോഴേക്കും കോരി മാറ്റാം. അതിലേക്ക് തന്നെ ഉലുവ പൊട്ടിക്കുക, കടുകിടുക, പിന്നെ ഇഞ്ചി ചേർക്കുക, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ചെറുള്ളി, ഒരു കഷ്ണം ചെറിയ കഷ്ണം സവാള എടുത്തിട്ടുള്ളൂ, അത് ചേർക്കുക. പിന്നെ മുളക് പൊടി 1 സ്പൂണാണ്, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു നുള്ളു കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുത്തോളൂ കേട്ടോ. എന്നിട്ട് ഒരു തക്കാളി അരിഞ്ഞ് വഴറ്റിയിട്ട് അതിലേക്ക് ആ പച്ചമണം പോകാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. പിന്നീട് തുറക്കുമ്പോഴേക്ക് ദാ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പുളി ചേർക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഈ പുളി ഞാൻ നല്ല വൃത്തിയായി കഴുകി ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കുതിർത്താനായിട്ട്. എന്നിട്ട് വേണം ഇതിൽ ചേർക്കാൻ. അതിൽ മണ്ണ് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ രസം വെക്കുമ്പോൾ പോലും ഈ ഉടമ്പുളി ഇടാറുണ്ട്. നല്ല ശരീരത്തിനൊക്കെ നല്ല ഇതാണ് ഈ ഉടമ്പുളി. സൗന്ദര്യം കൂട്ടുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കഴിക്കുന്നതല്ല, ഗ്യാസിനൊക്കെ വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. എപ്പോഴും കഴിക്കണ്ട, വല്ലപ്പോഴും. പിന്നെ നമ്മൾ അരപ്പ് ചേർത്തു കണ്ടല്ലോ.
പിന്നെ ഉലുവപ്പൊടി ചേർക്കാം. പിന്നെ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതാ ഇങ്ങനെ ചിറ്റിക്കാം. പിന്നെ ചെറുള്ളി ഇട്ടു. പിന്നെ വേണമെങ്കിൽ കറിവേപ്പിലൊക്കെ കൂടുതൽ ചേർത്തോളൂ. ഞാൻ നിങ്ങളോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ കറിവേപ്പില ചേർത്താൽ എന്നോട് ചോദിക്കും ഇത് പറക്കാൻ ഒരാളെ കൂലിക്ക് വെക്കണമെന്ന്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടത്. അതുകൊണ്ട് എല്ലാവരും അതൊക്കെ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനായിട്ട് ചാനലിലുള്ള മിക്ക വീഡിയോയിലും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.